രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പത്തൊമ്പത്, Arkansas, United States. North West Arkansas community കോളേജിൽ പഠിച്ചിരുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയായിരുന്നു Rebekah Gould. റബേക്കയുടെ സഹോദരിയും അതേ കോളേജിൽ തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലായിരുന്നു താമസം. സെപ്റ്റംബർ പത്തൊൻപതിന് കോളേജ് അവധിയായിരുന്നതിനാൽ റബേക്കയും സഹോദരിയും കൂടി അവരുടെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. കോളേജിൽ നിന്നും ഇവരുടെ വീട്ടിലേക്ക് നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇതിനിടയിൽ ആ സഹോദരിമാരുടെ ധാരാളം കസിൻസിന്റെ വീടുകളുമുണ്ട്. അന്ന് വൈകുന്നേരം അതിലൊരു കസിന്റെ വീട്ടിൽ താമസിച്ച് അടുത്ത ദിവസം രാവിലെ വീട്ടിലേക്ക് പോവാനായിരുന്നു അവർ തീരുമാനിച്ചത്. പക്ഷേ ഇതിനിടയിൽ റബേക്ക പ്ലാൻ മാറ്റി. സഹോദരിയെ കസിന്റെ വീട്ടിലാക്കിയതിനു ശേഷം റബേക്ക അവളുടെ ബോയ്ഫ്രണ്ട് കാസിയുടെ വീട്ടിലേക്ക് പോയി. ഇന്ന് രാത്രി ഞാൻ കാസിയുടെ കൂടെയാണ് താമസിക്കുന്നത് എന്നും നാളെ രാവിലെ നിന്നെ പിക്ക് ചെയ്യാൻ വരാമെന്നും റബേക്ക സഹോദരിയെ ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു. എന്നാൽ അന്നാണ് റബേക്കയുടെ ശബ്ദം അവളുടെ സഹോദരി അവസാനമായി കേട്ടത്. അടുത്ത ദിവസം സെപ്റ്റംബർ ഇരുപതിന് കാസിയുടെ വീട്ടിൽ നിന്നും റബേക്കയെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നു. നീണ്ട പതിനാറ് വർഷങ്ങളാണ് ഈ കേസ് തെളിയിക്കാനെടുത്തത്. പോലീസുകാർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മാർഗത്തിലൂടെയാണ് ഈ കേസ് തെളിഞ്ഞത്. രണ്ടായിരത്തി നാലിൽ അമേരിക്കയിലെ അർക്കാൻസാസിൽ നടന്ന Rebekah Gould മർഡർ കേസിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് അർക്കാൻസാസിലുള്ള മെൽബോൺ എന്ന ചെറിയൊരു സിറ്റിയിലാണ് Rebekah Gould ജനിച്ചത്. ലാറി ഗൗൾഡും ഷെർലിയുമായിരുന്നു റബേക്കയുടെ പാരൻസ്. റബേക്കയെ കൂടാതെ മൂന്ന് പെൺകുട്ടികൾ കൂടി അവർക്കുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലത്തിന് ശേഷം ലാറി ഗൗൾഡും ഷെർലിയും ഡിവോഴ്സായി. അതിനുശേഷം അച്ഛൻ്റെയും അമ്മയുടെയും വീടുകളിൽ മാറി മാറിയായിരുന്നു കുട്ടികൾ താമസിച്ചിരുന്നത്. ആദ്യമെല്ലാം പാരൻസിന്റെ സെപ്പറേഷൻ കുട്ടികളിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും പിന്നീട് അവർ അതുമായി പൊരുത്തപ്പെട്ടു. കാരണം ലാറി ഗൗൾഡും ഷെർലിയും സെപ്പറേറ്റ് ആണെങ്കിലും കുട്ടികൾക്കൊരാവശ്യം വന്നാൽ അവർ ഒരു കുറവും വരുത്തിയിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. റബേക്ക ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കി നോർത്ത് വെസ്റ്റ് അർക്കാൻസാസ് കമ്മ്യൂണിറ്റി കോളേജിൽ ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്തു. വീട്ടിൽ നിന്നും കോളേജിലേക്ക് നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ടായിരുന്നതിനാൽ റബേക്ക ഹോസ്റ്റലിൽ താമസിച്ച് വീക്കെൻഡുകളിൽ മാത്രമേ വീട്ടിലേക്ക് വന്നിരുന്നുള്ളൂ. റബേക്കയുടെ മറ്റൊരു സഹോദരിയും അതേ കോളേജിൽ തന്നെയാണ് പഠിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുവരും ഒരുമിച്ച് റബേക്കയുടെ കാറിലായിരുന്നു വീക്കെൻഡുകളിൽ വീട്ടിലേക്ക് വന്നിരുന്നത്.
അങ്ങനെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പത്തൊൻപതിന് ഇരുവരും വീട്ടിലേക്കിറങ്ങിയത്. അന്ന് വൈകുന്നേരത്തോടെ കോളേജ് ഹോസ്റ്റലിൽ നിന്നുമിറങ്ങിയ അവർ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. അവിടെ കുറച്ചു സമയം ചെലവഴിച്ചതിനു ശേഷം സഹോദരിയെ അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞ് റബേക്ക ബോയ് ഫ്രണ്ടിനെ കാണാനായി അവന്റെ വീട്ടിലേക്ക് പോയി. കാസി എന്നായിരുന്നു റബേക്കയുടെ ബോയ് ഫ്രണ്ടിന്റെ പേര്. കാസിയുടെ വീട്ടിലെത്തിയ റബേക്ക അന്ന് അവന്റെ വീട്ടിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സഹോദരിയെ വിളിച്ച് നാളെ രാവിലെ വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം രാവിലെയായിട്ടും റബേക്ക വരാതായതോടെ സഹോദരി അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. പക്ഷേ യാതൊരു പ്രതികരണവുമില്ല. അന്ന് നിരവധി തവണ വിളിച്ചിട്ടും റബേക്ക ഫോൺ എടുത്തതേയില്ല. അവൾ മുൻപും പലതവണ കാസിയുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ദിവസം താമസിച്ചിട്ടുള്ളതിനാൽ റബേക്കയുടെ സഹോദരി അത് കാര്യമാക്കിയെടുക്കാതെ തനിച്ച് വീട്ടിലേക്ക് പോയി. ആ ദിവസം അങ്ങനെ കടന്നുപോയി. അടുത്ത ദിവസം രാവിലെയും റബേക്കയുടെ ഒരു കോളും വരാത്തതിനാൽ അമ്മ ഷെർലി പോലീസിൽ പരാതി കൊടുക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് റബേക്കയുടെ കാമുകൻ കാസിയുടെ വീട് കണ്ടെത്തിയത്. സെപ്റ്റംബർ പത്തൊൻപതിന് രാത്രി റബേക്ക കാസിയുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് എന്നും സ്ഥിരീകരിക്കപ്പെട്ടു. കാസിയെ ചോദ്യം ചെയ്ത സമയത്ത് പോലീസിന് ലഭിച്ച മൊഴി ഇങ്ങനെയായിരുന്നു. സെപ്റ്റംബർ പത്തൊൻപതിന് വൈകുന്നേരത്തോടെ റബേക്ക കാസിയുടെ വീട്ടിലെത്തി. ആ രാത്രി അവൾ അവിടെ താമസിച്ചു. അടുത്ത ദിവസം രാവിലെ എട്ട് മുപ്പതോടെ റബേക്കയാണ് അവളുടെ കാറിൽ കാസിയെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തത്. അതിനുശേഷം അവൾ അവന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ഒരു മണിക്കൂറിനുള്ളിൽ അവൾ ഇറങ്ങുമെന്നും സഹോദരിയെ വിളിച്ച് വീട്ടിലേക്ക് പോകുമെന്നും തന്നോട് പറഞ്ഞിട്ടാണ് അവൾ പോയത് എന്നുമായിരുന്നു കാസിയുടെ മൊഴി. പക്ഷേ പോലീസ് എത്തുമ്പോഴും കാസിയുടെ വീടിന് മുന്നിൽ റബേക്കയുടെ കാർ നിർത്തിയിട്ടിരുന്നു. എന്നിട്ടും ആ വിവരം അയാൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. എന്നാൽ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കാസി പറഞ്ഞത് ഇങ്ങനെയാണ്. സെപ്റ്റംബർ ഇരുപതിന് ഓഫീസിൽ നിന്നുമിറങ്ങിയ കാസി സുഹൃത്തുക്കളുടെ കൂടെ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ പോയതിനാൽ അന്ന് രാത്രി വീട്ടിൽ വന്നിരുന്നില്ല. റബേക്ക രാവിലെ തന്നെ അവളുടെ വീട്ടിൽ പോയി കാണുമെന്നാണ് അയാൾ കരുതിയത്. അടുത്ത ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് റബേക്കയുടെ കാർ പുറത്ത് കിടക്കുന്നത് കണ്ടത്. പക്ഷേ ആ വീടിനകത്തെവിടെയും അവളെ കാണുന്നുമില്ല. റബേക്കയെ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നിങ്ങൾ എത്തിയത് എന്നായിരുന്നു അയാൾ പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ പോലീസുകാർക്ക് കാസിയെ നല്ല സംശയമുണ്ടായിരുന്നു. അതിനാൽ അവർ ആ വീട് മുഴുവൻ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ റബേക്കയുടെ പേഴ്സും ഡ്രൈവിംഗ് ലൈസൻസുമെല്ലാം ആ വീടിനകത്തു നിന്നും ലഭിച്ചു. എന്നാൽ റബേക്കയുടെ ബുക്സും ഡ്രസ്സുകളും അടങ്ങിയ ഒരു ബാഗ് മാത്രം മിസ്സിംഗ് ആണ്. കാസിയുടെ ബെഡ്റൂമിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വളരെ നിർണായകമായ ചില തെളിവുകൾ കണ്ടെത്തി. ആ റൂമിനകത്തുള്ള ബെഡിൽ ചോരയായിട്ടുള്ളതിൻ്റെയും അത് തുടച്ചു കളയാൻ ശ്രമിച്ചിട്ടുള്ളതിൻ്റെയും തെളിവുകളാണ് ലഭിച്ചത്. അതുപോലെ ബെഡിൽ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് കാണുന്നില്ല. കൂടുതൽ പരിശോധനയിൽ ആ വീടിനകത്തുള്ള വാഷിംഗ് മെഷീനകത്ത് നിന്നും ആ ബെഡ്ഷീറ്റ് കണ്ടെത്തി.
ആ ഷീറ്റിലായിട്ടുള്ള ചോര കഴുകിക്കളയാനായിരുന്നു വാഷിംഗ് മെഷീനിൽ ഇട്ടിരിക്കുന്നത്. എന്നാൽ ആ ബെഡ്ഷീറ്റിൽ നിന്നും ചോര പൂർണ്ണമായും പോയിട്ടില്ല. ബ്ലഡ് സ്റ്റെയിൻസ് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇതോടെ കാസിയുടെ ബെഡ്റൂമിനകത്ത് വെച്ച് ആരോ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായി. ആ റൂമിനകത്ത് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ ഫ്ലോറിലും ചുമരിലുമെല്ലാം ചോര തെറിച്ചിട്ടുണ്ട് എന്നും അത് കഴുകിക്കളഞ്ഞിരിക്കുകയാണ് എന്നും വ്യക്തമായി. ഇങ്ങനെ ചോര കഴുകാൻ ഉപയോഗിച്ച ബ്ലീച്ച് ബോട്ടിൽസ് ആ വീടിന്റെ പുറകുവശത്ത് നിന്നും കണ്ടെടുക്കപ്പെട്ടു. ഉടനടി ഫോറൻസിക് എക്സ്പെർട്ടുകൾ ആ വീട്ടിലെത്തുകയും ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്തു. ആ വീടിനകത്ത് നിന്നും കണ്ടെത്തിയ ബ്ലഡ് സാമ്പിളുകൾ റബേക്കയുടെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി അവ ഡി എൻ എ ടെസ്റ്റിനയച്ചു. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെങ്കിൽ റബേക്കയുടെ ബോയ്ഫ്രണ്ട് കാസിക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവുമെന്ന് ഉറപ്പിച്ച പോലീസ് അവനെ വീണ്ടും ചോദ്യം ചെയ്തു. എന്നാൽ കാസി മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. റബേക്കയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്നും വീട്ടിൽ ചോരപ്പാടുകൾ ഞാൻ കണ്ടില്ല എന്നുമാണ് അയാൾ പറയുന്നത്. എന്നാൽ കാസിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാതിരുന്ന പോലീസ് അവന്റെ എല്ലാ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തു. കാസി തലേ ദിവസം രാത്രി മുഴുവൻ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നും അന്ന് രാത്രി അവൻ വീട്ടിലേക്ക് പോയിട്ടില്ല എന്നുമായിരുന്നു സുഹൃത്തുക്കളുടെ മൊഴി. അതുപോലെ അവൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരും കാസിക്ക് അനുകൂലമായ മൊഴിയാണ് കൊടുത്തത്. ജോലിക്കെത്തിയതിനു ശേഷം അവൻ എവിടേക്കും പോയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതോടെ പോലീസുകാർ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെയാണെങ്കിൽ റെബേക്ക എവിടെ? അവൾക്ക് എന്ത് സംഭവിച്ചു? റബേക്കയ്ക്ക് ശത്രുക്കളാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് ഒരു പേര് ലഭിച്ചു: ജസ്റ്റിൻ, റബേക്കയുടെ എക്സ് ബോയ്ഫ്രണ്ട്. ജസ്റ്റിനുമായുള്ള ബ്രേക്കപ്പിന് ശേഷമാണ് റബേക്ക കാസിയുമായി അടുത്തത്. ഇത് ജസ്റ്റിന് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരുപക്ഷെ അതിന്റെ ദേഷ്യത്തിൽ ജസ്റ്റിൻ അവളെ എന്തെങ്കിലും ചെയ്തിരിക്കുമോ എന്നതായിരുന്നു പോലീസുകാർ ചിന്തിച്ചത്. ഉടനെ ജസ്റ്റിനെ കണ്ടെത്തി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ജസ്റ്റിൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പോലീസ് നിരവധി തവണ വിളിച്ചിട്ടും ജസ്റ്റിൻ കോൾ അറ്റൻഡ് ചെയ്തതേയില്ല. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ജസ്റ്റിൻ പോലീസ് പിടിയിലായി. ചോദ്യം ചെയ്ത സമയത്ത് കുറച്ചു ദിവസമായി താൻ വീട്ടിലുണ്ടായിരുന്നില്ല എന്നും ഒരു ദൂരയാത്രയിലായിരുന്നു എന്നുമാണ് അവൻ പറഞ്ഞത്. പോലീസ് അന്വേഷണത്തിൽ ജസ്റ്റിൻ പറയുന്നത് സത്യമാണെന്നും റബേക്ക മിസ്സിംഗ് ആയ ദിവസം ജസ്റ്റിൻ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നും വ്യക്തമായി. അടുത്തതായി സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ ഇരുപതിന് രാവിലെ റബേക്ക എന്തൊക്കെ ചെയ്തു എന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. രാവിലെ എട്ട് മുപ്പതിന് കാമുകനായ കാസിയെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ഗ്യാസ് സ്റ്റേഷനിലേക്കാണ് റബേക്ക ആദ്യം പോയത്. അവിടെ നിന്നും വാഹനത്തിൽ ഗ്യാസ് ഫില്ല് ചെയ്തു. അതിനുശേഷം ആ ഗ്യാസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റിൽ നിന്നും സാൻഡ്വിച്ച് വാങ്ങിച്ച് കാസിയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ബ്രേക്ക്ഫാസ്റ്റിനായാണ് റബേക്ക സാൻഡ്വിച്ച് വാങ്ങിച്ചതെങ്കിലും അവളത് കഴിച്ചിരുന്നില്ല. ആ സാൻഡ്വിച്ച് കാസിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി. അതായത് റബേക്ക കാസിയുടെ വീട്ടിൽ തിരിച്ചെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും അവൾക്ക് സാവകാശം കിട്ടിയിട്ടില്ല. അതിനുള്ളിൽ അവൾ ആക്രമിക്കപ്പെടുകയും കടത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ഏകദേശം ഒൻപതിനും ഒൻപതരയ്ക്കുമിടയിൽ റബേക്ക ആക്രമിക്കപ്പെട്ടിരിക്കുമെന്ന് പോലീസ് ഊഹിക്കുന്നു. ഈ സമയം കാസി അയാളുടെ ഓഫീസിൽ തന്നെയായിരുന്നു എന്ന് അയാളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ മൊഴി കൊടുത്തിരുന്നു. ഇതോടെ കാസിയുടെ അയൽവാസികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. പ്രധാനമായും കാസിയുടെ വീട്ടിലേക്ക് നിരന്തരം വന്നു പോകുന്നവരെ കേന്ദ്രീകരിച്ച്. പക്ഷെ അതിൽ നിന്നൊന്നും ഒരു ലീഡും ലഭിച്ചില്ല. ഇതിനിടയിൽ കാസിയുടെ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത ബ്ലഡ് സാമ്പിൾസിന്റെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നു. അത് റബേക്കയുടെ ബ്ലഡ് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അതുപോലെ റബേക്കയുടെ ഡി എൻ എ അല്ലാതെ മറ്റ് ഫോറിൻ ഡി എൻ എ ഒന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഡോഗ് സ്ക്വാഡിനെ വെച്ച് കാസിയുടെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു തെളിവും ലഭിച്ചില്ല. റബേക്കയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും കണ്ടെത്താൻ കഴിയാതെ ദിവസങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് റബേക്കയെ കാണാതായി കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം കാസിയുടെ വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്ററിനപ്പുറത്തുള്ള ഒരു ഹൈവേയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയുള്ള ഒരു സ്ഥലത്തു നിന്നും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടെടുക്കപ്പെട്ടു. പോലീസ് പരിശോധനയിൽ അത് ഒരാഴ്ച മുൻപ് കാണാതായ റബേക്കയാണ് എന്ന് മനസ്സിലായി. അധികം ആളുകളൊന്നും വരാത്ത, റോഡിൽ നിന്നും നോക്കിയാൽ കാണാത്ത ഒരു സ്ഥലത്തു നിന്നുമാണ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. അതിനാൽ കില്ലർ ആ ഡെഡ് ബോഡി കുഴിച്ചിടാനോ മറച്ചുവെക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ജസ്റ്റ് ഏതോ ഒരു വാഹനത്തിൽ ഡെഡ് ബോഡി കയറ്റിക്കൊണ്ടുവന്ന് അവിടെ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്. പോലീസ് ആ സ്ഥലത്തു നിന്നും തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിനയച്ചു. മെഡിക്കൽ എക്സാമിനറിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇങ്ങനെയാണ്. കില്ലർ ഒരു ഹെവി ഒബ്ജക്റ്റ് വെച്ച് റബേക്കയുടെ തലയിൽ ഒന്നിൽ കൂടുതൽ തവണ അടിച്ചിട്ടുണ്ട്. കഴുത്ത് ഞെരിച്ചതാണ് മരണകാരണമായിരിക്കുന്നത്. അടിയേറ്റ് ബെഡിൽ വീണ റബേക്കയുടെ മരണം ഉറപ്പിക്കാനായിരിക്കണം കില്ലർ അവളുടെ കഴുത്ത് ഞെരിച്ചത്. അതുപോലെ അവളുടെ ദേഹത്തു നിന്നും ഡിഫൻസ് വൂൺസ് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിൽ നിന്നും അറ്റാക്കറിനോട് ചെറുത്തു നിൽക്കാൻ റബേക്കയ്ക്ക് സാവകാശം ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. തികച്ചും അപ്രതീക്ഷിതമായി തലക്കേറ്റടിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ റബേക്ക മയങ്ങി വീണിട്ടുണ്ടാവണം. കാരണം ആ അടിയിൽ അവളുടെ തല തകർന്നിട്ടുണ്ട്. ലൈംഗിക പീഡനം നടന്നിട്ടില്ല എന്നും ഡെഡ് ബോഡിയുടെ പഴക്കം വെച്ച് ഒരാഴ്ച മുൻപ് തന്നെ, അതായത് മിസ്സിംഗ് ആയ ദിവസം തന്നെ റബേക്ക കൊല ചെയ്യപ്പെട്ടിരിക്കുമെന്നും മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കാസിയുടെ വീടിനകത്ത് നിന്നും കണ്ടെത്തിയ ബ്ലഡിന്റെ അളവ് വെച്ച് നോക്കിയാൽ കൊലപാതകം നടന്നിരിക്കുന്നത് ആ വീട്ടിൽ വെച്ച് തന്നെയാണ് എന്നും ഉറപ്പിച്ചു പറയാൻ കഴിയും. അടുത്തതായി മർഡർ വെപ്പൺ കണ്ടെത്താനുള്ള ശ്രമങ്ങളായിരുന്നു നടന്നത്. ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും യാതൊരു ആയുധവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ സമയത്താണ് കാസിയുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ടേബിൾ പിയാനോയുടെ കാല് കാണാതായിട്ടുണ്ട് എന്നുള്ള വിവരം കാസി പോലീസുകാരെ അറിയിച്ചത്. മരത്തിന്റെ ആണെങ്കിലും ആ കാല് അത്യാവശ്യം ഹെവിയായിരുന്നു. അത് കുറച്ചു കാലമായി ഇളകിക്കിടക്കുകയായിരുന്നു എന്നും എളുപ്പത്തിൽ ഊരിയെടുക്കാൻ കഴിയുമെന്നും കാസി പറഞ്ഞതോടെ ആ പിയാനോ ടേബിളിന്റെ കാലുകൊണ്ട് തന്നെയാണ് കില്ലർ റബേക്കയുടെ തലയ്ക്ക് അടിച്ചിരിക്കുന്നത് എന്ന് പോലീസ് ഉറപ്പിച്ചു. ക്രൈം സീനിൽ നിന്നും നഷ്ടപ്പെട്ടതും പോലീസിന് കണ്ടെത്താൻ കഴിയാത്തതുമായ രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് റബേക്കയുടെ ബുക്സും ഡ്രസ്സുകളും അടങ്ങിയ ഒരു ബാഗ്. രണ്ട് മർഡർ വെപ്പണാണ് എന്ന് കരുതപ്പെടുന്ന ആ പിയാനോ ടേബിളിന്റെ കാല്.
അതിൽ നിന്നും കില്ലറിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവ രണ്ടും കണ്ടെത്താൻ പോലീസ് പല ശ്രമങ്ങളും നടത്തി നോക്കിയെങ്കിലും പരാജയപ്പെട്ടു. പോലീസിന്റെ നിഗമനങ്ങൾ വെച്ച് കില്ലറിന് റബേക്കയെയും കാസിയെയും നന്നായി അറിയാം. കാരണം മർഡർ വെപ്പണായി ഉപയോഗിച്ചിട്ടുള്ള ആ പിയാനോ ടേബിളിന്റെ കാല് എളുപ്പത്തിൽ ഊരിവരുമെന്നറിയണമെങ്കിൽ അത് ഉറപ്പായും കാസിയുടെ വീടിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളായിരിക്കണം. അതുപോലെ കാസി രാവിലെ ജോലിക്ക് പോകുമെന്നും റബേക്ക തനിച്ച് വീട്ടിലുണ്ടാവൂവെന്നും അയാൾക്കറിയാം. എന്നാൽ തലേ ദിവസം റബേക്ക തന്റെ വീട്ടിൽ വന്ന കാര്യം ആർക്കും അറിയില്ല എന്നാണ് കാസി പറയുന്നത്. സെക്ഷൽ അബ്യൂസ് നടന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ക്രൈം സീൻ ക്ലീൻ ചെയ്യാൻ മറ്റുമായി കില്ലർ ആ വീട്ടിൽ ഒത്തിരി സമയം ചിലവഴിച്ചിട്ടുണ്ട്. എന്നിട്ടും വിലപിടിപ്പുള്ള ഒരു സാധനങ്ങളും അവിടെ നിന്നും മോഷണം പോയിട്ടില്ല. അതിൽ നിന്നും റോബറിയല്ല കൊലപാതകത്തിന്റെ മോട്ടീവെന്ന് വ്യക്തമാണ്. ക്രൈം സീനിൽ നിന്നും കില്ലറിനെതിരായിട്ടുള്ള ഡി എൻ എ എവിഡൻസുകളോ ഫിംഗർ പ്രിന്റ്സോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പോലീസ് കാസിയുടെയും റബേക്കയുടെയും കസിൻസിനെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തി വലിയൊരു സസ്പെക്ട് ലിസ്റ്റ് തയ്യാറാക്കുകയും എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഒരു ലീഡ് പോലും ഈ കേസിൽ ലഭിച്ചില്ല. ഇതോടെ കേസിന്റെ പുരോഗതി പതിയെ പതിയെ കുറഞ്ഞു വരികയും ഇത് ഒരു കോൾഡ് കേസായി മാറുകയും ചെയ്തു. കൃത്യമായ ഇടവേളകളിൽ പോലീസ് ഈ കേസിൽ ഫോളോ അപ്പ് നടത്തി. ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ പല ആളുകളെയും മാറ്റി പുതിയ ആളുകളെ നിയമിച്ചു. എന്നിട്ടും കേസിൽ കാര്യമായ ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഫോറൻസിക് എവിഡൻസുകളുടെ അഭാവവും കൊലപാതകത്തിന്റെ മോട്ടീവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയുമാണ് കേസന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം. വർഷങ്ങൾ കടന്നുപോയി. ദുരൂഹതകൾ നിറഞ്ഞ റബേക്ക മർഡർ കേസ് അമേരിക്കയിലെ ട്രൂ ക്രൈം കമ്മ്യൂണിറ്റിയുടെ ശ്രദ്ധയാകർഷിച്ചു. നിരവധി ടെലിവിഷൻ ഷോകളിലും പോഡ്കാസ്റ്റുകളിലും റബേക്കയുടെ കേസിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടേയിരുന്നു. ചാനൽ അവതാരകരും പ്രോഗ്രാം ഫോളോവേഴ്സുമെല്ലാം ഈ കേസ് തെളിയിക്കാൻ സഹായിക്കുന്ന തരത്തിൽ ഓരോ തിയറികളുമായി മുന്നോട്ട് വന്നു. ഇത്തരത്തിൽ റബേക്കയുടെ കേസ് തുടക്കം മുതൽ ഫോളോ ചെയ്തിരുന്ന ഒരു ജേർണലിസ്റ്റായിരുന്നു ജോർജ് എന്ന വ്യക്തി. വളരെ കാലമായി റബേക്കയുടെ കില്ലറിനെ കണ്ടെത്താനായി ജോർജ് അദ്ദേഹത്തിന്റെ രീതിയിൽ സ്വന്തമായ ഒരു അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം ഈ കേസിൽ നടത്തിയ കണ്ടെത്തലുകളെല്ലാം ഉൾപ്പെടുത്തി ഒരു ബുക്ക് പുറത്തിറക്കി. അതിൽ താല്പര്യം തോന്നിയ മുൻ അമേരിക്കൻ ആർമി ഇന്റലിജൻസ് ഓഫീസറായിരുന്ന ജെന്നിഫർ എന്ന ലേഡി ജോർജിനെ കോണ്ടാക്ട് ചെയ്തു. ജെന്നിഫറും വളരെ കാലമായി ഈ കേസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതോടെ ജോർജും ജെന്നിഫറും ചേർന്ന് ഈ കേസിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. റബേക്ക കേസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്താനും ആശയങ്ങൾ പങ്കുവയ്ക്കാനുമായി ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് തുടങ്ങുകയാണ് അവരാദ്യം ചെയ്തത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിരവധി ആളുകൾ ജോയിൻ ചെയ്തു. ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങളും തിയറികളുമെല്ലാം ആ ഗ്രൂപ്പിൽ പങ്കുവച്ചു. ഇങ്ങനെ ചർച്ചകൾ ദിവസങ്ങളോളം നീണ്ടുപോകുന്നതിനിടയിൽ ഒരു പ്രൊഫൈൽ ജോർജും ജെനിഫറും പ്രത്യേകം ശ്രദ്ധിച്ചു. വില്യം മില്ലർ എന്നായിരുന്നു ആ പ്രൊഫൈൽ ഉടമയുടെ പേര്. റബേക്ക കേസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ എല്ലാ ദിവസവും ഗ്രൂപ്പിൽ ആക്റ്റീവായി ഇടപെടുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു വില്യം മില്ലർ.
ഗ്രൂപ്പ് അഡ്മിനായിരുന്ന ജോർജിന് മില്ലർ പേഴ്സണലായും മെസ്സേജുകൾ അയച്ചു തുടങ്ങി. മില്ലറിന്റെ അമിതാവേശത്തിലുള്ള ഇടപെടലുകൾ ജോർജിനും ജെനിഫറിനും സംശയമുണ്ടാക്കാൻ കാരണം മില്ലർ ഫിലിപ്പീൻസിൽ കുടുംബസമേതം ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അയാളുടെ പ്രൊഫൈലിൽ നിന്നുമാണ് അവർക്കത് മനസ്സിലായത്. ഫിലിപ്പീൻസിൽ ജീവിക്കുന്ന മില്ലർ അമേരിക്കയിൽ നടന്ന ഒരു കേസിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. ക്രൈം സീൻ ഉൾപ്പെടെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് പോലെയായിരുന്നു അയാളുടെ തിയറികൾ. ഇതോടെയാണ് ജോർജിനും ജെനിഫറിനും മില്ലറിനെ സംശയമായത്. അവർ വില്യം മില്ലറിന്റെ പ്രൊഫൈൽ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് അയാൾ ആരാണെന്നും ഈ കേസുമായി അയാൾക്ക് വല്ല ബന്ധമുണ്ടോ എന്നും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ തീരുമാനമായിരുന്നു പിന്നീട് ഈ കേസിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റായി മാറിയത്. വില്യം മില്ലർ എന്ന വ്യക്തി മറ്റാരുമായിരുന്നില്ല, റബേക്കയുടെ ബോയ്ഫ്രണ്ട് കാസിയുടെ അടുത്ത ബന്ധുവായിരുന്നു. ഉടനടി ജോർജും ജെനിഫറും ചേർന്ന് നിലവിൽ റബേക്ക കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ വിവരമറിയിച്ചു. ഇതേ തുടർന്ന് പോലീസ് പഴയ കേസ് ഫയലുകളെല്ലാം പരിശോധിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടായിരത്തി നാലിൽ റബേക്കയുടെ കൊലപാതകം നടന്ന സമയത്ത് തന്നെ മില്ലറിനെ അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഫ്ലോറിഡയിൽ താമസിച്ചിരുന്ന മില്ലർ മറ്റൊരു കാര്യത്തിനായി അർക്കാൻസസിലെത്തിയപ്പോൾ അയാൾ കാസിയുടെ വീട്ടിലും വന്നിരുന്നു. പക്ഷേ അത് റബേക്കയുടെ ഡിസപ്പിയറൻസിന് രണ്ട് ദിവസം മുൻപാണ്. പിന്നീട് താൻ ഫ്ലോറിഡയിലേക്ക് തന്നെ തിരിച്ചുപോയി എന്നായിരുന്നു മില്ലറിന്റെ അന്നത്തെ മൊഴി. കൊലപാതകം നടന്ന ദിവസം മില്ലർ അർക്കാൻസാസിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ടും അയാളുടെ മേൽ കൂടുതൽ സംശയങ്ങളൊന്നും തോന്നാതിരുന്നതും കൊണ്ടായിരുന്നു അന്ന് മില്ലറിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാൽ രണ്ടായിരത്തി നാലിൽ തന്നെ മില്ലർ അമേരിക്കയിൽ നിന്നും ഫിലിപ്പീൻസിലേക്ക് കടന്നിരുന്നു. അത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. നിലവിൽ റബേക്ക കേസിലുള്ള മില്ലറിന്റെ സംശയകരമായ ഇടപെടൽ കൂടിയായതോടെ അയാളുടെ ക്രിമിനൽ ഹിസ്റ്ററി പോലീസ് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ രണ്ടായിരത്തി രണ്ടിൽ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മില്ലർ സസ്പെക്റ്റായിരുന്നുവെന്നും എക്സ് വൈഫിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി അവരെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു ഇയാളെന്നും മനസ്സിലായി. തുടർന്നാണ് റബേക്ക കേസിലും സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. പക്ഷേ ഒരു കേസിൽ പോലും മില്ലർ ശിക്ഷിക്കപ്പെട്ടിരുന്നില്ല. റബേക്കയുടെ മർഡർ കേസിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മില്ലർ ഫിലിപ്പീൻസിലേക്ക് കടന്നത്. ഫിലിപ്പീൻസിലെത്തിയ മില്ലർ ഒരു ഓയിൽ കമ്പനിയിൽ ജോലിക്ക് കയറി. കുറച്ചു കാലത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു. അതിൽ കുട്ടികളുണ്ടായി. വർഷം രണ്ടായിരത്തി പതിനാല്. റബേക്കയുടെ കൊലപാതകം നടന്നിട്ട് പത്തു വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ഒരിക്കൽ പോലും മില്ലർ അമേരിക്കയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്നുള്ളതും പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. മില്ലറാണ് കൊലപാതകം നടത്തിയത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്ന രീതിയിൽ മില്ലറിനെ കസ്റ്റഡിയിലെടുക്കാൻ അമേരിക്കൻ പോലീസിന് കഴിയില്ല.
ഇതോടെ മില്ലർ അമേരിക്കയിലേക്ക് വരുന്നതുവരെ പോലീസ് കാത്തിരുന്നു. മില്ലറിന്റെ അമ്മ ഓറിഗോണിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കൽ അയാൾ അമേരിക്കയിലെത്തുമെന്ന് പോലീസുകാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പോലീസിന്റെ ഈ കാത്തിരിപ്പ് അവസാനിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. മില്ലർ അമ്മയെ കാണാനായി ഓറിഗോണിലെത്തിയിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഉടനെ തന്നെ ഓറിഗോണിലെത്തിയ പോലീസ് മില്ലറിനെ അറസ്റ്റ് ചെയ്തു. നിലവിൽ കേസിൽ മില്ലറിനെതിരായിട്ടുള്ള ഒറ്റ ഫോറൻസിക് എവിഡൻസുകൾ പോലും പോലീസിന്റെ കൈവശമില്ല. ഇനി കില്ലർ അയാളാണെങ്കിൽ പോലും അത് തെളിയിക്കണമെങ്കിൽ മില്ലർ കുറ്റസമ്മതം നടത്തുക തന്നെ വേണം. അതല്ലാതെ വേറെ വഴിയില്ല. ഇതോടെ വളരെ ബുദ്ധിപരമായ ഒരു ചോദ്യം ചെയ്യലാണ് നടത്തേണ്ടത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. മൈക്ക് മക്നീൽ എന്നൊരു ഡിറ്റക്റ്റീവായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തലപ്പത്തുണ്ടായിരുന്നത്. അദ്ദേഹം തന്നെയായിരുന്നു മില്ലറിനെ ചോദ്യം ചെയ്തതും. റബേക്ക കേസിൽ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാവരെയും ഒന്നുകൂടി ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് താങ്കളെയും കസ്റ്റഡിയിലെടുത്തത് എന്ന് പറഞ്ഞ് വളരെ കാഷ്വലായ രീതിയിലാണ് മൈക്ക് ചോദ്യം ചെയ്യലിന് തുടക്കം കുറിച്ചത്. ഇതോടെ മില്ലറിന് കുറച്ച് ആശ്വാസമായി. തനിക്കൊന്നും മറച്ചു വെക്കാനില്ല എന്നും ചോദ്യം ചെയ്യലുമായി താൻ പൂർണ്ണമായും സഹകരിക്കുമെന്നും അയാൾ വാക്കുകൊടുത്തു. ഉടനടി നുണപരിശോധനയ്ക്ക് താങ്കൾ തയ്യാറാണോ എന്നതായിരുന്നു മൈക്കിന്റെ ചോദ്യം. തയ്യാറാണ് എന്ന് മില്ലർ മറുപടി പറഞ്ഞതും മില്ലറിന്റെ മുന്നിൽ വെച്ച് തന്നെ മൈക്ക് സിറ്റി പോലീസ് ചീഫിനെ വിളിച്ചു. പോളിഗ്രാഫ് സ്പെഷ്യലിസ്റ്റുകൾ ആരെങ്കിലും അവൈലബിൾ ആണെങ്കിൽ ഉടനെ എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനായിരുന്നു മൈക്ക് പോലീസ് ചീഫിനെ വിളിച്ചത്. പെട്ടെന്ന് മില്ലറിന്റെ മുഖഭാവം മാറാൻ തുടങ്ങി. എന്നാൽ യഥാർത്ഥത്തിൽ പോളിഗ്രാഫ് സ്പെഷ്യലിസ്റ്റ് മില്ലറിനെയും കാത്ത് തൊട്ടടുത്ത റൂമിൽ തന്നെയുണ്ടായിരുന്നു. മില്ലറിന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടി മാത്രമായിരുന്നു മൈക്ക് ഫോൺ വിളിക്കുന്നത് പോലെ അഭിനയിച്ചത്. തുടർന്ന് നടന്ന നുണപരിശോധനയിൽ മില്ലർ പരാജയപ്പെട്ടു. ഇതോടെ കില്ലർ അയാൾ തന്നെയാണ് എന്ന് മൈക്ക് ഉറപ്പിച്ചു. എന്നാൽ പോളിഗ്രാഫ് ടെസ്റ്റിന്റെ റിസൾട്ട് പലപ്പോഴും തെറ്റായ ഫലം കാണിക്കാറുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ആ തെളിവ് വെച്ച് മാത്രം കേസ് കോടതിയിലെത്തിക്കാൻ കഴിയില്ല. ഇതോടെയാണ് മറ്റു മാർഗങ്ങളെക്കുറിച്ച് മൈക്ക് മക്നീൽ ചിന്തിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി നാലിൽ മില്ലറിനെ പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് അയാളുടെ പിക്കപ്പ് ട്രക്ക് വിശദമായ പരിശോധന നടത്തിയിരുന്നു. അന്ന് പക്ഷേ കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അന്നത്തെ പരിശോധനയിൽ പിക്കപ്പ് ട്രക്കിൽ നിന്നും റബേക്കയുടെ ഡി എൻ എ പോലീസ് കണ്ടെത്തിയെന്ന് മൈക്ക് മില്ലറിനോട് പറഞ്ഞു. അയാളെ ഏതു വിധേനയും കുറ്റം സമ്മതിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയായിരുന്നു മൈക്ക് മക്നീൽ ആ നുണ പറഞ്ഞത്. ഇത് കേട്ടതോടെ മില്ലർ കുറച്ചുനേരം സൈലന്റായിരുന്നു. അതിനുശേഷം അയാൾ ഒരു കാര്യം വെളിപ്പെടുത്തി. യെസ്, അങ്ങനെ സംഭവിച്ചുപോയി. പക്ഷേ റബേക്കയെ കൊന്നത് ഞാനല്ല. അവളുടെ ഡെഡ് ബോഡി എന്റെ പിക്കപ്പ് ട്രക്കിൽ കയറ്റിക്കൊണ്ടുപോയി ഉപേക്ഷിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നായിരുന്നു മില്ലറിന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ കൊലയാളി ആരാണ് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ മില്ലറിന് കഴിഞ്ഞില്ല. ഇതോടെ കില്ലർ അയാൾ തന്നെയാണ് എന്ന് മൈക്ക് ഉറപ്പിച്ചു. തുടർന്നുള്ള മൈക്കിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നതോടെ മില്ലർ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിന് രാവിലെ ഹണ്ടിങ്ങിനിറങ്ങിയ മില്ലർ കാസിയെ അന്വേഷിച്ച് അവന്റെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് അവിടെ റബേക്കയെ കാണുന്നത്.
കാസി ജോലിക്ക് പോയി എന്നും റബേക്ക ആ വീട്ടിൽ തനിച്ചാണ് ഉള്ളത് എന്നും മനസ്സിലാക്കിയ മില്ലർ ഒരു ഫോൺ വിളിക്കാനായി ലാൻഡ് ഫോൺ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് ആ വീടിനകത്ത് കയറി. കാസിയുടെ ബന്ധുവാണല്ലോ എന്നുള്ള വിശ്വാസത്തിലായിരുന്നു റബേക്ക അയാളെ വീടിനകത്ത് കയറാൻ അനുവദിച്ചത്. പക്ഷേ ആ വീടിനകത്ത് കയറിയ ഉടനെ തന്നെ മില്ലറിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. അയാൾ റബേക്കയെ കയറി പിടിച്ചു. മില്ലറിന്റെ ഉദ്ദേശം മനസ്സിലായ ഉടനെ തന്നെ റബേക്ക അയാളിൽ നിന്നും രക്ഷപ്പെടാനായി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. റബേക്കയുടെ നിലവിളി കേട്ട് അയൽവാസികൾ അന്വേഷിച്ചു വരുമെന്ന് മനസ്സിലായതോടെ മില്ലർ ആ വീട്ടിലുണ്ടായിരുന്ന പിയാനോ ടേബിളിന്റെ കാല് പൊട്ടിച്ചെടുത്ത് റബേക്കയുടെ തലയിൽ ആഞ്ഞടിച്ചു. ആദ്യത്തെ അടിയിൽ തന്നെ റബേക്കയുടെ തല തകർന്ന് ആ റൂം മുഴുവൻ ചോര തെറിക്കുകയും ചെയ്തു. അടികൊണ്ട് ബെഡിലേക്ക് വീണ റബേക്കയുടെ തലയിൽ മില്ലർ വീണ്ടും അടിച്ചു. അതിനുശേഷം മരണമുറപ്പിക്കാനായി കഴുത്തു ഞെരിക്കുകയായിരുന്നു. ഈ സമയത്താണ് റബേക്ക മരണപ്പെട്ടത്. ശേഷം ഡെഡ് ബോഡി ഒരു ഷീറ്റിൽ പൊതിഞ്ഞ് അയാളുടെ പിക്കപ്പ് ട്രക്കിൽ കയറ്റി. പിന്നീട് കൊലപാതകം നടന്ന റൂമിലെ ചോര മുഴുവനും കഴുകി വൃത്തിയാക്കി. ചോര പുരണ്ട ബെഡ്ഷീറ്റ് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട് കഴുകിയെടുത്തു. അതിനുശേഷമാണ് ഡെഡ് ബോഡി കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കേസിലെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചത്. നാൽപ്പത് വർഷത്തെ ജയിൽ ശിക്ഷയാണ് മില്ലറിന് കോടതി വിധിച്ചത്. ജയിലിലായി കുറച്ചു മാസങ്ങൾക്ക് ശേഷം മില്ലർ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി നടത്തി. സമാനമായ രീതിയിൽ മറ്റ് അഞ്ചോളം സ്ത്രീകളെ ഞാൻ കൊന്നിട്ടുണ്ട് എന്നും അവരുടെയൊന്നും പേര് പോലും എനിക്കറിയില്ല എന്നുമായിരുന്നു മില്ലറിന്റെ വെളിപ്പെടുത്തൽ. പ്രായം കുറഞ്ഞ, മെലിഞ്ഞ, ഉയരം കുറവുള്ള പെൺകുട്ടികളെയാണ് ഞാൻ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നത് എന്നും അയാൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് വില്യം മില്ലർ എന്ന വ്യക്തി ഒരു സീരിയൽ കില്ലറാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായത്. നിലവിൽ റബേക്ക കേസിൽ മാത്രമാണ് മില്ലർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റു കേസുകളുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റിലൂടെ അറിയിക്കൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.